ഒരേപോലെ എക്സൈറ്റ്മെന്റും ടെൻഷനും ഒക്കെ ഉണ്ട് കേട്ടോ. കഴിഞ്ഞിട്ട് ഡെലിവറി കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടുപേരെ ഒരേപോലെ എന്ന് വെച്ചാൽ വരുന്ന baby. Hello guys, welcome back to Danys days. അപ്പോൾ നമ്മുടെ എൻ്റെ പ്രഗ്നൻസിയുടെ സെക്കൻഡ് ട്രൈമസ്റ്റർ സ്റ്റാർട്ട് ചെയ്തേക്കുവാണ് കേട്ടോ. ഫോർത്ത് മന്ത് സ്റ്റാർട്ട് ചെയ്തേക്കുവാണ്. അപ്പോൾ എത്ര പെട്ടെന്നല്ലേ നാല് മാസം പോയത്. ഒന്നാമത്തെ കാര്യം അറിഞ്ഞപ്പോൾ തന്നെ ലേറ്റായി. പിന്നെ നീനു ബേബിയും കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേക്കും പെട്ടെന്ന് പെട്ടെന്ന് മാസങ്ങൾ പോയി. ഇനി ഇപ്പൊ കുറച്ച് അഞ്ച് മാസം അഞ്ച് മാസം കൂടി ഫോർത്ത് മന്ത് കംപ്ലീറ്റ് ആയി പിന്നെ അഞ്ച് മാസം കൂടെ കാത്തിരിക്കണം. ഒരേപോലെ എക്സൈറ്റ്മെന്റും ടെൻഷനും ഒക്കെ ഉണ്ട് കേട്ടോ. ടെൻഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ നീനു ബേബീൻ്റെ കാര്യം, ഇതുവരെ ഫീഡിങ് ഞാൻ നിർത്തിയിട്ടില്ല. അപ്പൊ അതിന്റെ ടെൻഷനുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഡെലിവറി കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടുപേരെ ഒരേപോലെ എന്ന് വെച്ചാൽ വരുന്ന ബേബീനെയും കാട്ടി നമ്മൾ ഏറ്റവും കൂടുതൽ കെയർ ചെയ്യേണ്ടത് നീനു ബേബീനെ തന്നെയാണ്. അതിൻ്റെയൊക്കെ ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ ഇപ്പോഴേ ഉണ്ട്. ഇപ്പൊ ഡെലിവറി ടൈമിൽ ഹോസ്പിറ്റലിൽ പോകുമ്പം നീനു ബേബിയുടെ കാര്യങ്ങൾ അമ്മ നോക്കിക്കോളും, അമ്മയുടെ അടുത്ത് അവൾ ഇരുന്നോളും. പക്ഷെ എന്നാലും നമുക്കൊരു ടെൻഷൻ ഉണ്ടല്ലോ. നമ്മള് എന്താണെങ്കിലും നമ്മൾ ആദ്യത്തെ കൺമണി നമുക്ക് എപ്പോഴും ഇമ്പോർട്ടന്റ്. രണ്ടുപേരും ഒരേപോലെ തന്നെയാണ്. പക്ഷെ അവള് കുഞ്ഞല്ലേ എന്നുള്ളൊരു കൺസിഡറേഷൻ എപ്പോഴും നമ്മുടെ ഇതിൽ ഉണ്ടാവും. അപ്പം ഒരുപാട് റീൽസും കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കും അതിനകത്ത് കൂടുതൽ ആൾക്കാർ പറയുന്നത് സെക്കൻഡ് ബേബി ആകുമ്പോൾ നമ്മൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, first baby first baby first baby. എന്നെക്കാട്ടും മുമ്പേ എഴുന്നേറ്റ് കേട്ടോ. അപ്പൊ നീനു ബേബി എപ്പോഴും എന്നെക്കാട്ടും മുമ്പേ രാവിലെ എഴുന്നേക്കും. അപ്പൊ ഞാൻ എഴുന്നേറ്റ് ചെല്ലുമ്പോഴത്തേക്കും അവള് കാപ്പിയൊക്കെ കുടിച്ചാണ്. കുഴപ്പമൊന്നുമില്ല. രാത്രിത്തെ ഫീഡിങ് ഒക്കെ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇന്നലെ രാത്രി വലിയ പ്രശ്നമില്ലായിരുന്നു. അഞ്ചു മണിയൊക്കെ ആയതിനു ശേഷമാണ് പിന്നെ ഒരു ഫീഡിങ് നടന്നത്. പിന്നെ നമ്മൾ പോസ്റ്റ് ചെയ്യാൻ പോണ വീഡിയോ, ഇന്നത്തെ ഈ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ ഇന്നത്തെ തന്നെ വീഡിയോ ആണ്. ഇന്ന് തന്നെ നമ്മൾ പോസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഫുഡൊക്കെ കഴിക്കുന്നതും ഉച്ചവരെയുള്ളതൊക്കെ കാണുള്ളൂ കേട്ടോ. രാവിലെ രാവിലെ എന്തൊക്കെയാണ്, ഉച്ചയ്ക്ക് എന്തൊക്കെയാണ് ഫുഡ് കഴിക്കാൻ. ഇന്നലെ ചീരയൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പം ചീരയൊക്കെ വെക്കും അമ്മ. അമ്മയുടെ സ്പെഷ്യൽ കറികൾ കുക്കിംഗ് എല്ലാം അമ്മ തന്നെയാണ് കേട്ടോ. എനിക്ക് നീനു ബേബിയുടെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. എന്നാലും അമ്മ നീനു ബേബിയുടെ കാര്യവും നോക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇപ്പൊ നീനു ബേബിനെ കുളിക്കുന്നത് കുളിപ്പിക്കുന്നതൊക്കെ വീട്ടിൽ നിന്ന സമയത്ത് നീനു ബേബിനെ കുളിപ്പിക്കുന്ന അമ്മയായിരുന്നു. ഇപ്പം നീനു ബേബിനെ കുളിപ്പിക്കുന്ന നീനു ബേബിയുടെ അച്ഛയാണ് കേട്ടോ. ഇതെല്ലാം നീനു ബേബിനെ കട കിടത്താൻ വേണ്ടിട്ട് സെറ്റ് ചെയ്തേക്കുന്നതാണ്. പക്ഷെ ഒരു കാര്യമില്ല, അവസാനം നീനു ബേബി എന്നെ കെട്ടിപ്പിടിച്ച് തന്നെയാണ് കേട്ടോ കിടക്കുന്നത്. അപ്പൊ നീനു ബേബിയെ കുറിച്ച് ചോദിക്കുന്നിടത്ത് നീനു ബേബി ഇപ്പം അവൾക്ക് ഒന്നര മാസം, അതായത് ഒരു മാസം ഈ ജനുവരി ട്വന്റി സെവൻത്ത് ആകുമ്പം കംപ്ലീറ്റ് ആവും, ആറ് മാസം കംപ്ലീറ്റ് ആവും കേട്ടോ. അപ്പോൾ ഇപ്പൊ സംസാരം, അവിടെ സംസാരത്തിനേം കാട്ടി ആക്ടിവിറ്റീസ് ചെയ്യാനാണ് കൂടുതലും ഇത് ചെയ്തേക്കുന്നത്. അതായത് നമ്മൾ പറയുന്ന മോസ്റ്റ് ഓഫ് the കാര്യങ്ങൾ അവൾക്ക് കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാവുക എന്നുള്ളതാണ്. സത്യം എനിക്ക് ആലോചിക്കുമ്പോൾ അതിശയം തോന്നുന്നു. പല കാര്യങ്ങളും നമ്മൾ ഫസ്റ്റ് ടൈം ആയിരിക്കും അവൾക്ക് പറയുന്നത്. പക്ഷെ നമ്മളൊരു ആക്ഷൻ കാണിക്കുക അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും അവൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. പിന്നെ വെർബലായിട്ട് അവൾ സംസാരം ഒരുപാട് അങ്ങോട്ട് ആയിട്ടില്ല കേട്ടോ. കുറച്ച് കുറച്ച് വാക്കുകളൊക്കെ പറയുള്ളൂ.
അമ്മ, ഹായ്, ടാറ്റ, ഉമ്മ, കാക്ക, ബൗ ബൗ. ബൊബോ എവിടെ നീനുമ്മ? ബൊബോ ബൊബോ. അങ്ങനെ അവൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള വാക്കുകൾ മാത്രമേ പറയുള്ളൂ. ഇപ്പൊ നമ്മൾ പറഞ്ഞു കൊടുത്താലും അവള് അതങ്ങനെ അങ്ങനെ പറയൊന്നുമില്ല. അവള് കൂടുതൽ ആക്ടിവിറ്റീസ് ആണ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ അതെടുത്തിട്ട് വാ, ഇതെടുത്തിട്ട് വാ. ഇപ്പം ഈവൻ അവള് ഫുഡ് കഴിക്കുമ്പോൾ ചില സമയത്ത് അവള് ഫുഡും കൊണ്ട് വന്നങ്ങ് കിടക്കും. എന്തെങ്കിലുമൊക്കെ കയ്യിൽ കൊടുത്താൽ അതും കൊണ്ട് കിടക്കും. അപ്പോഴത്തേക്കും ഞാൻ പറയും കിടന്ന് കഴിക്കാൻ പാടില്ല, നൂന്നിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും പഠിപ്പിച്ചു കൊടുത്ത കാര്യങ്ങളല്ല, പക്ഷെ അവള് നൂന്നിരിക്കും. അങ്ങനത്തെ ആക്ടിവിറ്റീസ് ആണ് കൂടുതലും ചെയ്യുന്നത്. പിന്നെ ഒരു വീഡിയോയിലെ കണ്ടല്ല, കൈ എവിടെ, കാലെവിടെ, വായെവിടെ, മൂക്കെവിടെ, കണ്ണെവിടെ, നമ്മുടെ കണ്ണെവിടെ, എന്റെ മൂക്കെവിടെ, വായെവിടെ, വായെവിടെ, വാ വാ വായ വാ. ഇപ്പൊ ഒരു കൺഫ്യൂഷൻ വന്നു കേട്ടോ. വായെവിടെ, വാ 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 വാ, ചെവി എവിടെ, തല എവിടെ, വയറെവിടെ നിങ്ങളുടെ? എടാ ഇങ്ങനെയൊക്കെ കാണിക്കും. പക്ഷെ അത് പറയത്തില്ല, വെർബലി പറയാൻ അറിയത്തില്ല. പക്ഷെ അവൾക്കറിയാം വാ എന്നൊക്കെ പറയും കേട്ടോ. വാ വാ എന്ന് പറയും. പിന്നെ മൂക്കെന്ന് പറയുമ്പോ ഇങ്ങനെ മൂക്ക് ഇങ്ങനെ കാണിക്കും. ഞാൻ ഉറക്കം അങ്ങോട്ട് എഴുന്നേറ്റുള്ളൂ. ഞാൻ ഫേസ് വാഷ് പോലും ചെയ്തിട്ടില്ല കേട്ടോ. ഫേസ് വാഷ് പിന്നെയാണ്, പല്ല് പോലും തേച്ചിട്ടില്ല. അപ്പൊ മിനിമ നേരത്തെ എഴുന്നേറ്റില്ല. കുഴപ്പമില്ല. ഇവർക്ക് പിന്നെ വലിയ കുരുത്തക്കേട് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എല്ലാത്തിനും ഞാൻ വേണം എന്നുള്ള ഒരിതാണ്. എല്ലാത്തിനും എപ്പോഴും ഞാനിങ്ങനെ കൺമുന്നിൽ വേണം. പക്ഷെ എന്നെ കാണാതിരുന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഇല്ല. ഈ രണ്ട് ദിവസം മുമ്പേ രാവിലെ ഇവിടെ രണ്ട് രണ്ട് രണ്ടര മണിക്ക് എഴുന്നേറ്റ് കണ്ടിന്യൂസ് ആയിട്ട് കരച്ചില്ല. ഞാൻ ആ സമയമെല്ലാം കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ ഫീഡ് ചെയ്തോണ്ടിരിക്കും. പക്ഷെ ഒരു രക്ഷയില്ല. ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിൽ. അഞ്ച് മണി വരെ കരച്ചിൽ. അവൾക്ക് പുറത്ത് പോകണം, അവൾക്ക് പാട്ട് കേൾക്കണം, പല കാര്യങ്ങൾ ചെയ്തു നോക്കി. അവസാനം അഞ്ച് മണി കഴിഞ്ഞപ്പോഴത്തേക്കും കരച്ചിൽ കേട്ടിട്ട് ഏട്ടൻ്റെ അമ്മ വന്ന് ഇവിടെ എടുത്തോണ്ട് പോയി റൂമിൽ വെച്ചിട്ട് അവൾക്ക് ഒരു ഉണ്ണി വാവാന്ന് പറയുന്ന ഒരു പാട്ട് കേൾപ്പിച്ചു കൊടുത്തപ്പോഴത്തേക്കും അവള് കിടന്ന് ഉറങ്ങി. അതായത് ഞാൻ അവളെ അടുത്ത് ഉള്ളപ്പോഴാണ് അവൾ കൂടുതൽ ഫീഡ് ചെയ്യണം, അവളെ അടുത്തോടെ നടക്കണം, അങ്ങനെയൊക്കെ ഉള്ള വരുന്നത്. അല്ലാതെ ഞാൻ ഇല്ലാത്തപ്പോ അപ്പൊ എനിക്കൊരു കോൺഫിഡൻസ് ആയി. രാത്രി അപ്പൊ ഞാനില്ലെങ്കിലും ഫീഡ് ചെയ്യാൻ ഞാൻ തൊട്ടടുത്തുള്ളപ്പോഴാണ് അവൾക്ക് ഫീഡ് ചെയ്യണം എന്നുള്ളൊരു ഇത് വരുന്നത്. ഇനി വീട്ടിൽ ചെല്ലുമ്പം അമ്മേടെ അടുത്ത് രാത്രി ഒന്ന് കിടത്തി നോക്കണം. അപ്പൊ ഞാൻ സംസാരിച്ച് ഒരുപാട് സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഗൈസ്, ഇപ്പൊ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെയാണ് കേട്ടോ മോർണിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യം വെള്ളമൊക്കെ കുടിക്കാറുണ്ട്. ആദ്യം ഒന്നും വെള്ളമേ കുടിക്കാറില്ലായിരുന്നു, നേരെ പോയി ചായ ആയിരുന്നു കേട്ടോ കുടിക്കുന്നത്. ഇപ്പൊ ഞാൻ വെള്ളമൊക്കെ കുടിക്കാറുണ്ട് കേട്ടോ. അപ്പം വെള്ളം കുടിക്കാം. കഴിഞ്ഞ ഡെലിവറി സമയത്ത് എനിക്ക് സ്കിൻ അല്ല സ്കിന്നല്ല യൂറിൻ ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ദൈവം സഹായിച്ച് ഇത്തവണ അങ്ങനെ യൂറിൻ്റെ ഇൻഫെക്ഷനും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ.
ലൈറ്റ് ഇട് മോനെ.
നിന്റെ ബേബി പിടിച്ചോണ്ട് വന്നത് എനിക്ക് ഒക്കെ നോക്കി ഇവിടെ ഇരുത്താൻ പോവാണ് കേട്ടോ. അവൾ ഓൾറെഡി പാപ്പമൊക്കെ കഴിച്ചു. അവളിനി പാപ്പം കഴിക്കാനൊന്നും പോയില്ല. ഏതോ അവിടെ ഇരിക്കും. ഇത് ചായയാണ് കേട്ടോ, ഇത് അപ്പമാണ്. നമ്മുടെ നമ്മുടെ ഇന്റർനാഷണൽ ഫുഡ് ദോശയാണ്. അതുകൊണ്ട് അമ്മ ഇന്നൊന്ന് മാറ്റി പിടിച്ച് അമ്മ ഇന്ന് അപ്പമാക്കി.
രണ്ടപ്പവും ചമ്മന്തിയാണ് കേട്ടോ. ചമ്മന്തി നമ്മളെ വീട്ടിലൊക്കെ അവിടെ പരവൂര് വെള്ളം പോലെയാണ് കേട്ടോ. അല്ല മറ്റേ ഇങ്ങനെ പുരപുരായിരിക്കുന്ന ചമ്മന്തി ഇല്ലേ, അതാണ് കേട്ടോ അരക്കുന്നത്. ഇവിടെ കണ്ടേ, ഇവിടെ നമ്മുടെ കലക്കിയ ചമ്മന്തിയാണ്, വെള്ള ചമ്മന്തിയാണ് കേട്ടോ. മുളകിന്റെ ഒക്കെ ടേസ്റ്റ്, കടുകൊന്നും വറുക്കത്തില്ല, കടുക് വറുത്താൽ അതിന്റെ ടേസ്റ്റ് അങ്ങ് പോകും. നല്ല പച്ചമുളകിന്റെ ഒക്കെ മണം. പച്ചമുളക് പക്ഷെ എരി എരിയൊക്കെ കുറവാ, മുളകിന്റെ ഒക്കെ മണം വരുന്നു. ആ ആ തിന്നാനാണോ കഴിക്കാനാണോ? തുപ്പി, പകുതി തുപ്പി. കാരണം അവള് ഓൾറെഡി കഴിച്ച ഫുഡ്, അവൾക്ക് വേണ്ടിയിട്ടൊന്നുമല്ല. ഞാൻ എന്തെങ്കിലും സ്പെഷ്യലാണ് തിന്നുന്നെങ്കിലോ. എവിടെ പിടിച്ച് വലിച്ചോണ്ട് പോവാൻ നോക്കാം. ഞാൻ വരത്തില്ലെന്ന് അറിഞ്ഞപ്പോ എന്റെ അടുത്ത് കയറി കിടക്കുവാ. എവിടെ പോണം നീ? അമ്മ അമ്മ വരാം, അമ്മ വരാം, അമ്മ വരാം. എവിടെ പോണം? എന്നെ കൊണ്ടുപോ, എന്നെ കൊണ്ടുപോ. എവിടെയാ പോവേണ്ടേ? വഴക്ക് പറയുവാണ് എന്നെ. ഇത് മനസ്സിലൊന്നും ആവത്തില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. എവിടെ പോണം? ഞാൻ എവിടെയോ ചെല്ലണം, എവിടെയാണെന്ന് നോക്കാം നമുക്ക്. ഇപ്പൊ എവിടെയാന്ന് വെച്ചാൽ വലിച്ചോണ്ട് പോക്കാം. എവിടെ പോണു? ആ എന്താന്നറിയാമോ? എന്തുകൊണ്ടറിയാവോ? ആരോ റൂട്ടൻ ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് ഇരിക്കുന്ന സ്ഥലം അവൾക്കറിയാം. കറക്റ്റ് ആയിട്ട് അവിടെ കൊണ്ടുപോയിതായിരിക്കുന്ന ബിസ്ക്കറ്റ്. അതിനാണ് അവള് എന്നെ പിടിച്ച് വലിക്കുന്നത്. നീലിമയ്ക്ക് പാല് കൊടുക്കാൻ കേട്ടോ. നീലിമയ്ക്ക് സൊസൈറ്റിന്ന് മേടിച്ച പാലാണ്. ഇത് ആരാണോ തുറച്ചു ആ തുറന്നു. സൊസൈറ്റിന്ന് മേടിച്ചാണ് കേട്ടോ ഇന്നലെ വൈകിട്ട് അര ലിറ്റർ വാങ്ങിച്ചു. ഇത് ബാക്കി ഞാൻ കാച്ചി കുടിച്ച് നീലിമയ്ക്ക് കുറുക്കി ഇന്നലെ. അങ്ങനെ കുറച്ചൊക്കെ എടുത്തു. പാല് കുടിച്ചാ നമുക്ക് പാലിപ്പം രണ്ടു മൂന്ന് ദിവസമായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ പാല് കൊടുക്കാൻ. ആദ്യം പാല് കൊടുത്ത് തുടങ്ങിയപ്പോഴത്തേക്കും ഇവള് കുടിക്കത്തില്ലായിരുന്നു. പിന്നെ പെട്ടെന്ന് പെട്ടെന്നാണ് കേട്ടോ കുട്ടികളുടെ റൊട്ടീനും ഇഷ്ടങ്ങളും ഒക്കെ മാറുന്നത്. ആ അപ്പൊ മുമ്പേ പാല് കാച്ചി കൊടുത്തപ്പോ ഇവള് കുടിക്കത്തേ ഇല്ലായിരുന്നു. ആ ഒരു സിപ്പങ്ങാനും എടുത്തിട്ട് വേണ്ട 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 എന്ന് പറയുമായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ മെനങ്ങാന്ന് അമ്മ ആ മെനങ്ങാന്ന് അമ്മ കാച്ചി കൊടുത്തപ്പോഴത്തേക്കും അവള് കുടിക്കാൻ തുടങ്ങി. അപ്പൊ പിന്നെ വിചാരിച്ച് പാലൂടെ കൊടുത്തു തുടങ്ങാന്ന്. ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ നമ്മൾ രാവിലെ ഇന്നലെ വൈകിട്ട് ചീര വാങ്ങിച്ചോണ്ട് വന്നു. നമ്മ ചീര അരിയുവാ കേട്ടോ. ചീരക്കറിയും തീയലും മീൻകറിയും ഇല്ലേ അമ്മ? മീൻ വറുത്തുണ്ടോ? മീൻ വറുക്കാനില്ല കേട്ടോ, കുറച്ച് മീനേ ഉള്ളൂ. മീൻ വറുക്കാനില്ല, മുട്ട പൊരിക്കാൻ. ഗൈസ്, നമ്മുടെ മീന് ബേബി കുളിക്കാൻ പോവാണ്. അച്ഛനാണ് കുളിപ്പിക്കുന്നത് കേട്ടോ. അയ്യോ നിമ്മ ഒഴിക്കണ്ട, അമ്മ ഒഴിച്ചോളാം.
കുളിച്ച് ശുണ്ട്രിയായിട്ട് വരാം കേട്ടോ. കുളിപ്പിക്കുമ്പോ ഭയങ്കര നിർബന്ധമാണ് കേട്ടോ. അത് വെള്ളത്തിന്റെ തണുപ്പ് കൊണ്ടാണോ എന്താണെന്ന് അറിയത്തില്ല. പക്ഷെ ഇന്നലെ ഇച്ചിരി ചൂടുവെള്ളത്തിൽ കുളിപ്പിച്ചിട്ടും പുള്ളിക്കാരി കരച്ചിലായിരുന്നു. തലയിൽ വെള്ളം ഒഴിക്കുമ്പോഴാണ് ഭയങ്കര കരച്ചിൽ. തല തലയിൽ വെള്ളം ഒഴിക്കുമ്പം, തല തോർത്തുമ്പം അപ്പോഴൊക്കെയാണ് കേട്ടോ ഭയങ്കര കരച്ചില്. ഭയങ്കര നിർബന്ധമാണ് കുളിപ്പിക്കുമ്പോ. അതുകൊണ്ട് എന്നെ കൊണ്ട് പിടിച്ചാ നിക്കത്തില്ല. അതുകൊണ്ടാണ് ഏട്ടൻ കുളിപ്പിക്കുന്നത്. തോരനുള്ള എല്ലാം അമ്മ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി തേങ്ങ തിരുമ്മി കൊടുക്കണം, തീയലും വെക്കണം, മീൻകറിയും വെക്കണം. പച്ച അരച്ചാണ് കേട്ടോ മീൻകറി വെക്കുന്നത്, അതായത് തേങ്ങ അരച്ച്. ഞാനും നീനും നീനുമ്മയും കൂടെ ഒരുമിച്ച് തീയലിനുള്ള ഉള്ളി തൊലിക്കുകയാണ് കേട്ടോ. പത്ത് മിനിറ്റ് കഴിയുമ്പോ അങ്ങ് എഴുന്നേറ്റ് പോവായിരിക്കും കണ്ണ് നീറുമ്പോ. നീനുമ്മ ആ കൈ കൊണ്ട് എടുക്കല്ലേ. ആദ്യം എന്റെ മടിയിലാണ് കേട്ടോ ഇരുന്നത്. മടിയിൽ ഇരുന്നപ്പോഴേക്കും ഞാൻ ഇങ്ങനെ തൊലിക്കുകയും കൂടെ ചെയ്യുമ്പോൾ നല്ലോണം ഇരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പിന്നെ കസേര എടുത്തോണ്ട് വന്ന് അതെവിടെ വെക്കുന്നു? കശത്ത് വെക്കുന്നു. എന്തു നീനുമ്മ, ഉള്ളിയാണോ? ഏ എന്തോ ഇത്? ഉള്ളിയാ? ഉള്ളിയാണോ? ഉള്ളി ഉള്ളിയാണോ? ഉള്ളി. തോരനുണ്ട്, തീയലുണ്ട്, മീൻകറിയുണ്ട്, മുട്ട വറുത്തതുണ്ട്. നീനു ഇതൊക്കെ കൂട്ടി ചോറ് കഴിക്കണേ കേട്ടോ. ആണോ? കഴിക്കോ? ചോറ് കഴിക്കോ നീനുമ്മ? ചോറ് വേണോ? ചോറ് ഏ കുക്കല് വേണോ? കുക്ക് കുക്കല് വേണോ? കുക്കല് വേണോ? കുക്ക്. ആ ഇപ്പൊ കുക്കാൻ പറ്റൂല, അവിടെ ഇരുന്നോ കുക്കിക്കൊണ്ട്. ഗൈസ് ഗൈസ് ഞാൻ തുണി കഴിവായിടുവാണ്, നിങ്ങക്ക് മനസ്സിലായി. നീനു ബേബി ഇവിടെ ഇരുന്ന് ഓരോ കുരുത്തക്കേടുകൾ കാണിക്കാണ്. ചെരുപ്പ് എടുക്കുന്നു, കരിക്കട്ട എടുക്കുന്നു, എന്തൊക്കെ ചെയ്യുന്നെന്നറിയാവോ? കുരുത്തം കെട്ട നീനുവാണ് നിങ്ങളുടെ നീനു. ഇത് ചുമ്മാതെയാണ്. നമുക്കൊരു നല്ലോണം ഉമ്മതാ, നല്ലോണം കെട്ടിപ്പിടിച്ച് ഉമ്മതാ, കെട്ടിപ്പിടിച്ച്. അമ്മ തേങ്ങാപ്പാൽ ഒഴിയുന്നോണ്ട് ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഞാൻ തീയലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. തീയല് ഉള്ളിയും കൊച്ചുള്ളിയും മറ്റേ പയറുണ്ടല്ലോ നമ്മുടെ വലിയ പയർ, ദേ ഇതുപോലത്തെ പയർ, അത് വെച്ചാണ് ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ തവണ അമ്മ വഴുതനങ്ങിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഈ പയറിട്ടുള്ള തീയൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അത് വേണോ? എന്നാ കഴിച്ചോ. അപ്പോൾ ഉള്ളി ഇടുന്ന ചടങ്ങിലേക്ക് കടക്കുകയാണ്. ഉള്ളി അരിഞ്ഞതൊക്കെ അമ്മയാണ് കേട്ടോ. ഉള്ളി തൊലിച്ചു കൊടുത്താൽ മാത്രമേ ഉള്ളൂ. ഞാൻ തേങ്ങാപ്പാലിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് രണ്ടാം പാല്, ഇത് ഒന്നാം പാല് അല്ലേ മാ? ആദ്യം രണ്ടാം പാലിലിട്ട് നല്ലോണം ഇതാക്കിയിട്ട് അവസാനം വീണ്ടും ഒന്നാം പാലിലിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കും. ഗൈസ്, നീ ബേബി ഉറങ്ങിയതിന്റെ കൂട്ടത്തിൽ ഞാനിവിടെ കുറച്ചു നേരം ഒന്ന് മയങ്ങി കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കാൻ പോവാണ്. അമ്മ കറിയെല്ലാം ഉണ്ടാക്കി കേട്ടോ. അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് കേട്ടോ, തോരൻ. ഗൈസ്, അപ്പൊ ഞാൻ ലഞ്ച് കഴിക്കാൻ പോവാണ്. തീയലിനൊക്കെ തീയലും ഇങ്ങനെ മീൻകറിയോടെ ഇങ്ങനെ അങ്ങോട്ട് കുഴച്ച് കഴിക്കണം. അപ്പം നല്ല പുളി, നമ്മുടെ തീയലിന്റെ നല്ല പുളിയും പിന്നെ മീൻകറിയുടെ ടേസ്റ്റ് അടിപൊളിയാണ് കേട്ടോ. കഴിഞ്ഞ തവണ ഞാൻ അങ്ങനെയാ കഴിച്ചത്.
അടിപൊളി തീയൽ കേട്ടോ, നല്ല ടേസ്റ്റാ തീയലിന്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ തീയൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ ഡെലിവറി കഴിഞ്ഞൊക്കെ കിടക്കുമ്പോഴത്തേക്ക് ഉള്ളി തീയൽ തരൂലേ, അതേപോലെ ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പൊ ഇത്രയും നേരം നിങ്ങൾ കണ്ടത് ഉച്ച വരെയുള്ള വീഡിയോ ആണ്. മോട്ട് ഭയങ്കര കരച്ചിൽ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും എന്തായാലും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.